നിങ്ങൾ ചിന്തിച്ചു നോക്കി രണ്ടായിരത്തി പതിനാലിൽ പൊതു തെരഞ്ഞെടുപ്പ് വന്നപ്പോ നരേന്ദ്രമോദി എൻ ഡി എയുടെ തലവനായി പ്രത്യക്ഷപ്പെട്ടു അന്ന് എഐ സി സിയുടെ പ്രസിഡന്റ് ആയിരുന്ന സോണിയാ ഗാന്ധി പറഞ്ഞു ഇദ്ദേഹം മരണത്തിന്റെ വ്യാപാരിയാണ് എന്ന് ശരിയല്ലേ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകണ്ട നരേന്ദ്രമോദി ഏത് കോട്ട് ധരിച്ചാലും ശരി എത്ര ലക്ഷം ഉറപ്പികയുടെ കോട്ട് ധരിച്ചാലും ശരി ലോകത്തിലെ ഏറ്റവും മുന്തിയതരം സുഗന്ധദ്രവ്യം അദ്ദേഹം പൂശിയാലും ശരി അങ്ങാരാണ് എന്ന് ഇന്ത്യയിലെ അല്ല ലോകത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അറിയാം അങ്ങയുടെ ഉള് എന്താണ് എന്ന് ഗുജറാത്തിലെ വംശാഹത്യാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷിപത്രം ആ നരേന്ദ്രമോദി അന്ന് തെരഞ്ഞെടുപ്പിൽ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ അദ്ദേഹം പ്രസംഗിച്ചു ആയിരക്കണക്കിന് വേദികളിൽ സ്വർഗീയ സമാനമായ ഒരു ഇന്ത്യ നിങ്ങൾക്ക് ഞാൻ വാഗ്ദാനം ചെയ്യും നിങ്ങളുടെ പട്ടിണി മാറ്റും ഭവനമില്ലാത്തവർക്ക് ഭവനമുണ്ടാക്കുമെന്ന് മാത്രമല്ല പാവപ്പെട്ടവരോട് പറഞ്ഞു നിങ്ങൾ എല്ലാവരും പോയി സീറോ ബാലൻസ് അക്കൗണ്ടുകൾ തുടങ്ങി അടുത്തുള്ള ബാങ്കുകളിൽ പോയി നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിനു ഒഴുകിയെത്തുന്ന ഒരു നല്ല നാൾ വരാൻ പോകുന്നു പണക്കാരന്റെ കള്ളപ്പണം വിദേശ ബാങ്കുകളിൽ സ്വിസ് ബാങ്കുകളിലടക്കം നിക്ഷേപിച്ചിട്ടുണ്ട് ഈ നരേന്ദ്രമോദി അത് കണ്ടുകെട്ടി നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ഞാൻ നിക്ഷേപിക്കും ഒരു സംശയവും വേണ്ട പാവപ്പെട്ട ജനങ്ങൾ ഒരു വേള അതിൽ വിശ്വസിച്ചു പോയി അവർ അവർട്ട് ചെയ്തു അന്ന് അങ്ങനെ തന്നെയാണ് അധികാരത്തിലെത്തിയത് അന്ന് അട്ടിമറിച്ചു എന്ന് ഞങ്ങൾ പറയുന്നില്ല പക്ഷെ അധികാരത്തിലെത്തി ചെയ്തു നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ അദ്ദേഹത്തിന്റെ ഭരണപരിഷ്കാരം എന്ന് പറയുന്നത് ഒരു രാത്രി പ്രത്യക്ഷപ്പെട്ടിട്ട് അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ട് അങ്ങ് നിരോധിച്ചു എപ്പോഴും ഇവർ രാത്രിയാ പ്രത്യക്ഷപ്പെടാറുള്ളത് ഇരുട്ടിന്റെ ശക്തികളാണ് ഏത് സംഗതിയും നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കി ഇരുട്ടത്താണ് അവരുടെ സകല സംഗതികളും നടക്കുക നോട്ട് നിരോധിച്ചതും അങ്ങനെ തന്നെയാണ് ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർത്തു അന്ന് പലതും പറഞ്ഞു തൊണ്ണൂറ് ദിവസം തൊണ്ണൂറ് ദിവസം നിങ്ങൾ എനിക്ക് നൽകൂ ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ നേരെയാക്കുന്നതിന് വേണ്ടി പാകിസ്ഥാൻ അടക്കമുള്ള ശത്രുരാഷ്ട്രങ്ങളിൽ നിന്ന് കോടിക്കണക്കിന കള്ളനോട്ട് ഇവിടേക്ക് കൊണ്ടുവന്നു ഇന്ത്യയെ തകർക്കാൻ ഇന്ത്യ ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കറിയാം അദ്ദേഹം ഒരു ഒരു അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണത്തിന്റെ ഒരു മാസ്മരിക്കത ഇപ്പോഴും പറഞ്ഞില്ലേ ഈ രാജ്യം പ്രക്ഷോഭത്തിൽ കൊടുമ്പിരി കൊണ്ട സന്ദർഭത്തിലും പറയുകയാണ് എന്നെ കൊന്നോളൂ ഇന്ത്യ നിങ്ങൾ വെറുതെ വിടൂ എന്തൊരു വായാടിത്തം ഇങ്ങനെയുമുണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക രാജ്യം ഭരിക്കുന്നവന്റെ യോഗ്യത എന്ന് പറയുന്നത് വായാടിത്തമല്ല നാലാം നാലാം പോലെ നമുക്കറിയാം വായാടിത്തമല്ലോ അവരെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ നാണക്കേടല്ലേ ഇത് നമുക്ക് ലജ്ജ തോന്നുന്നു ഈ മനുഷ്യനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറയാൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്നലെ ആ പ്രിയദർശിനി വിശ്വനാഥ് പ്രതാപ് സിംഗ് മുരാർജി ദേശായി അടക്കമുള്ളവർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരായിരുന്നു അഭിമാനത്തോടുകൂടി ഞങ്ങൾ പറയുമായിരുന്നു ഏത് രാഷ്ട്രീയ പ്രസ്ഥാനവുമായി കൊള്ളട്ടെ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളും ഇന്ത്യ ഭരിച്ചല്ലോ പക്ഷെ അവർക്കൊക്കെ ഒരു നിലവാരമുണ്ടായിരുന്നു ഇതെന്തു മനുഷ്യന അന്നും പറഞ്ഞു തൊണ്ണൂറ് ദിവസം പലതും പറഞ്ഞു ഓരോ ദിവസവും ഓരോ സ്റ്റൻഡുമായി ഇറങ്ങും സ്വച്ഛ് ഭാരത് ഒരു ചൂലും എടുത്തുകൊണ്ടിറങ്ങി ക്യാമറയിൽ ഒപ്പിയെടുക്കുന്നു കുറെ ചപ്പ ചവറ് കൊണ്ടുവന്നിടുന്നു ഇതെന്ത് പാർട്ടിയാണ് അദ്ദേഹമാണ് കൂട്ടാളികളാണ് ഇന്ത്യ ഒട്ടൊക്കെ ഇന്റർനെറ്റ് ഡിസ്കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ചിന്തിക്കുന്നു അധികം ഇന്റർനെറ്റ് സംവിധാനം ഉപയോഗിക്കുന്ന ജനസമൂഹം അതിൽ രണ്ടാം സ്ഥാനമുള്ള രാജ്യമാണ് ഇന്ത്യ കാശ്മീരിൽ ഇന്റർനെറ്റ് ഡിസ്കണക്ട് ചെയ്തിട്ട് എത്രയോ മാസമായി വടക്കേ ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ പല സ്റ്റേറ്റുകളിലും കേരളത്തിൽ ജീവിക്കുന്ന നാം ഒന്നും അറിയുന്നില്ല ജീവിക്കുന്ന നാം ഒന്നും അറിയുന്നില്ല കേരളത്തിന്റെ അതിർത്തികൾ വിട്ടാൽ മറ്റു സ്റ്റേറ്റുകളിൽ നമുക്ക് കാണാൻ സാധിക്കുക ഇന്റർനെറ്റ് ഡിസ്കണക്ട് ചെയ്തിരിക്കുന്നു ഡിജിറ്റൽ ഇന്ത്യയെ പറ്റി വാചാലമാകും ഒരു രാജ്യം ഒരു നികുതി നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാം ഒന്ന് മതമൊന്ന് പാർട്ടി ഒന്ന് നേതാവ് ഒന്ന് ഭാഷയൊന്ന് എല്ലാം ഒന്നിന്റെ കണക്കാണ് എല്ലാം ഒന്നിന്റെ കണക്ക് അതുകൊണ്ടായിരിക്കാം മോഡി ഒരു ഭാര്യയെ പോലും കൂട്ടാത്തത് എല്ലാം ഒന്ന് ഒരു രാജ്യം ഒരു നികുതി എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴും പറഞ്ഞു പക്ഷെ എന്താ സംഭവിച്ചത് ഞാനും നിങ്ങളും എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം നമ്മുടെ അജണ്ടകൾ പ്രിയമുള്ളവരെ ഈ രാജ്യവുമായി ബന്ധപ്പെട്ട അജണ്ടകളെ വിഷയങ്ങളെ ഈ ചില വിഷയങ്ങൾ എടുത്തിട്ട് കൊടുക്കുന്നു ഇന്ത്യയെ കച്ചവടം ചെയ്തും അമ്പാനിക്കും കുത്തക കോർപ്പറേറ്റുകൾ കൊന്നൊന്നായി അവർ തടിച്ചു കൊടുക്കുന്നു ഇന്ത്യക്ക് സ്വപ്നം സ്വർഗീയ സമാനമായ ഇന്ത്യ പടുത്തുയർത്തും എന്ന് പറഞ്ഞ നരേന്ദ്രമോദി ഞാൻ പറഞ്ഞത് അന്ന് അത് പറഞ്ഞുകൊണ്ട് അധികാരത്തിലെത്തി പക്ഷേ ഈ രാജ്യത്തിന് മാത്രം സമ്മാനിക്കാൻ അവർക്ക് സാധിച്ചുള്ളൂ അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു അപ്പോഴാണ് വടക്കേ ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ തെരഞ്ഞെടുപ്പ് നടന്നത് രാജസ്ഥാനിൽ മധ്യപ്രദേശിൽ അടക്കം നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ ഞെട്ടിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അതുപോലെ പ്രതിപക്ഷ കക്ഷികളുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നു ഗൗരവമായി മനസ്സിലാക്കേണ്ട സംഗതിയാണ് പക്ഷേ അന്ന് ചാനൽ ചർച്ചകളിൽ നടന്ന പ്രധാനപ്പെട്ട സംഗതികളിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം പ്രമുഖ മാധ്യമ പ്രവർത്തകന്മാർ അന്ന് സൂചിപ്പിച്ചു രണ്ടാലൊരു സംഗതി ഇന്ത്യ രാജ്യത്തുടൻ സംഭവിക്കും ഇന്ത്യയുടെ പൊതുതെരഞ്ഞെടുപ്പ് ഇതാ വരാൻ പോകുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ മാസങ്ങൾ മാത്രമേ ഉള്ളൂ രണ്ടാലൊരു സംഗതി ബി ജെ പി കാരൻ ആസൂത്രണം ചെയ്യും ഒന്നുകിൽ ഇന്ത്യ ഒട്ടുക്കൊരു വർഗീയ കലാപം നടക്കും അല്ലെങ്കിൽ ഒരു ഇന്ത്യ പാക് യുദ്ധം നടക്കും സംഗതി ഇവർ ആസൂത്രണം ചെയ്യും എന്ന് അന്ന് ആരും ും എടുത്തില്ല അത് കേട്ട് കളഞ്ഞു പക്ഷെ നിങ്ങൾ ഓർത്തു നോക്കിയ മാസം കഴിയുന്നതിന് മുമ്പാണ് കാശ്മീരിലെ പുൽവാമ എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് നമ്മുടെ നാൽപ്പതോളം സൈനിക ട്രക്കുകളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സൈനിക വ്യൂഹത്തിന് നേരെ ഒരു വാഹനത്തിൽ ചില ഭീകരവാദികൾ എന്ന് പറയുന്നവർ പാഞ്ഞുകയറി നാൽപ്പതോളം നമ്മുടെ സൈനികർ നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികൾ കാക്കുന്നവർ നമ്മുടെ ജനങ്ങൾക്ക് ഒരുക്കുന്നവർ നമ്മുടെ എല്ലാം എല്ലാഭിമാനികൾ പേർക്കാണ് ജീവഹാനി സംഭവിച്ചത് പുൽവാമയിൽ ആക്രമിക്കപ്പെട്ടത് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ ഒരു ചോദ്യം ചോദിക്കട്ടെ എന്റെയും നിങ്ങളുടെയും മനസ്സിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണത് ആ ഒരു സ്ഫോടനം ആ ഒരു ആക്രമണം മോദിയും അമിത്ഷായും ബി ജെ പിയും ആസൂത്രണം ചെയ്തതായിരുന്നു എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ സാധിക്കുമോ നിഷേധിക്കാൻ സാധിക്കുമോ കാശ്മീർ എന്ന് പറയുന്ന പ്രദേശം സൈനിക വലയത്താൽ സൈനികരാൽ ചുറ്റപ്പെട്ടതാണ് പുൽവാമ എന്ന് പറയുന്ന പ്രദേശം ഒരു ഈച്ചയ്ക്ക് പോലും ഒരു ചെറുപ്രാണിക്ക് പോലും അവിടേക്ക് പറഞ്ഞു ചെല്ലാൻ സാധിക്കില്ല സുരക്ഷാ ഭടന്മാരുടെ ശ്രദ്ധയിൽപ്പെടാതെ അത്രത്തോളം സുരക്ഷാ കവചം ഒരുക്കപ്പെട്ട പ്രദേശമാണ് എങ്ങനെയാണ് അവിടെ ആ ഭീകരവാദികൾക്ക് ആ ട്രക്കുകളിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന സൈനിക വ്യൂഹത്തിന് നേരെ പാഞ്ഞു കയറാനും ആക്രമിക്കാനും സാധിച്ചത് ന്യായമായ സംശയമല്ലേ തൊട്ടുടനെ പാകിസ്ഥാനിലേക്ക് ആക്രമണം നടത്തി നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് സർജിക്കൽ സ്ട്രൈക്ക് അതും പറഞ്ഞുകൊണ്ടല്ലേ വോട്ടു പിടിച്ചത് അന്നത്തെ പൊതു തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതു തെരഞ്ഞെടുപ്പ് എന്താ അവർ പറഞ്ഞത് നരേന്ദ്രമോദി രാഷ്ട്രീയം പറഞ്ഞു ബി ജെ പിൻ രാഷ്ട്രീയം പറഞ്ഞു കോൺഗ്രസ് രാഷ്ട്രീയം പറഞ്ഞു സി പി എമ്മും സി പി ഐ രാഷ്ട്രീയം പറഞ്ഞു ജനതാദളും എസ് പി രാഷ്ട്രീയം പറഞ്ഞു മുസ്ലിം ലീഗുകാരൻ രാഷ്ട്രീയം പറഞ്ഞു എല്ലാവരും രാഷ്ട്രീയം പറഞ്ഞു പക്ഷേ ബി ജെ പി കാരൻ എന്താ പറഞ്ഞത് നിങ്ങൾ ചിന്തിച്ചു നോക്കൻ നാം ചിന്തിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട് ബി ജെ പി കാരൻ രാഷ്ട്രീയം പറഞ്ഞു ഇന്ത്യയുടെ കാർഷിക മേഖലയെപ്പറ്റി ഇന്ത്യയുടെ വ്യാവസായിക മേഖലകളെ പറ്റി ഇന്ത്യയുടെ പുരോഗതി പ്രാപിക്കപ്പെട്ട വിവിധ മേഖലകളെ പറ്റി ഇന്ത്യയിലെ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള പദ്ധതികളെ പറ്റി എന്തെങ്കിലും പറയാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചോ അമിത്ഷാക്ക് സാധിച്ചോ ബി ജെ പി കാരന് സാധിച്ചോ നിങ്ങൾ ചിന്തിച്ചു നോക്കി രാഷ്ട്രീയം പറഞ്ഞില്ല നരേന്ദ്രമോദി എന്തിനെ പറ്റിയാ പറഞ്ഞത് പാകിസ്ഥാൻ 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 എന്ന് പറഞ്ഞു ആർക്കാ പാകിസ്ഥാനോട് ഇത്ര സ്നേഹം ആർക്കാ പാകിസ്ഥാൻ സ്നേഹം പാകിസ്ഥാൻ എന്ന് കേൾക്കുമ്പോ മുസ്ലിങ്ങൾക്ക് രോമാഞ്ചം ഉണ്ടാകില്ല പാകിസ്ഥാൻ എന്ന് കേൾക്കുമ്പോ രോമാഞ്ചം ഉണ്ടാകുന്നത് നരേന്ദ്രമോദിക്കും കൂട്ടാളികൾക്കുമാണ് നിഷേധിക്കാൻ സാധിക്കുമോ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ പറ്റിക്കാൻ അവർക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്ടപ്പെട്ട പേരാണ് പാകിസ്ഥാൻ പാകിസ്ഥാൻ എന്നുള്ളത് ആ പേരും പറഞ്ഞുകൊണ്ടാണ് പിടിച്ചത് അട്ടിമറിക്കുകയായിരുന്നില്ലേ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കും ഇപ്പൊ നടക്കുന്ന സംഭവം തന്നെ നിങ്ങളൊന്ന് പരിശോധിക്കും അടുത്ത ദിവസം രണ്ട് രണ്ടുമൂ ഒരാഴ്ച മുമ്പ് ഹിസ്ബുൽ മുജാഹിദീന്റെ രണ്ട് പ്രവർത്തകർക്കൊപ്പം ആരെയാ പിടിക്കപ്പെട്ടത് സിംഗ് എന്ന് പറയുന്ന ഒരു ഡി വൈ എസ് പിൽ നൂറ്റാണ്ടുകാലമായി അദ്ദേഹം കാശ്മീരിലുണ്ട് അവിടുത്തെ സുരക്ഷാ സേനയുടെ ഭാഗമായിട്ട് ഉദ്യോഗസ്ഥനായിട്ട് അവിടെ ഉണ്ട് ആ മനുഷ്യനെ രണ്ട് ഹിസ്ബുൽ മുജാഹിദീൻ ഭീകരന്മാർക്കൊപ്പം പിടികൂടി എന്ന് പറഞ്ഞാൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പാർലമെന്റ് ആക്രമണം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും ഏത് സന്ദർഭത്തിലാണ് പാർലമെന്റ് ആക്രമണം നടക്കുന്നത് വാജ്പേയിയുടെ ഭരണം പാകിസ്ഥാനുമായി യുദ്ധം കാശ്മീരിന്റെ മലമടക്കുകളിൽ കാർഗിൽ മലക്കിൽ കാർഗിൽ മലമടക്കുകളിൽ നടന്ന യുദ്ധം ആ യുദ്ധത്തിൽ വധിക്കപ്പെട്ട രക്തസാക്ഷികളായ നമ്മുടെ സൈനികർ അവരുടെ ശവശരീരങ്ങൾ ജന്മനാടുകളിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ശവപ്പെട്ടി വാങ്ങിയല്ലോ ആ ശവപ്പെട്ടിട്ട് വാങ്ങിയതിൽ പോലും കോടിക്കണക്കിന് ഉറപ്പികയുടെ അഴിമതിയാണ് നടന്നത് കുംഭകൂണം അത് രാജ്യത്ത് ചർച്ചയായി രാജ്യത്ത് വലിയ വിഷയമായി ആ വിഷയം ഉയർന്നു വന്ന സന്ദർഭത്തിലല്ലേ ഇന്ത്യൻ പാർലമെന്റ് ആക്രമിക്കപ്പെട്ടത് ഈ രാജ്യത്ത് നടന്ന ഏത് പ്രധാനപ്പെട്ട സ്ഫോടനങ്ങളും സംഭവങ്ങളും നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കി ഈ രാജ്യത്തെ ഭരണകൂടങ്ങളുടെ പല നടപടികളും ജനങ്ങൾ വിചാരണ ചെയ്യുന്ന സന്ദർഭത്തിൽ അത് മൂടി വെക്കുന്നതിനുള്ള ഒരു ഉപായമായിട്ടായിരിക്കും പലപ്പോഴും ഇത് സംഭവിക്കുക ഇന്ത്യൻ പാർലമെന്റ് ആക്രമണവും അങ്ങനെയാ നടന്നത് അന്ന് അഫ്സൽ ഗുരു എന്ന് പറയുന്ന ഒരു മനുഷ്യനെ തൂക്കിലേറ്റി ഒരു കാശ്മീരിലെ ചെറുപ്പക്കാരനെ അന്ന് കോടതി എന്താണ് വിധി പറഞ്ഞത് എന്നറിയുമോ ഇദ്ദേഹം കുറ്റവാളിയാണ് എന്നുള്ളതിന് ഇദ്ദേഹത്തിന്റെ മേൽ കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല പക്ഷേ കോടതിയുടെ വിധി പ്രസ്താവമാണ് ഞാൻ പറയുന്നത് ആരും സംശയിക്കണ്ട കോടതിയുടെ വിധി പ്രസ്താവമാണ് വിധിച്ചോ ഇദ്ദേഹത്തിന്റെ കുറ്റം ഇന്ത്യയുടെ പൊതു മനസാക്ഷിയെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് വധശിക്ഷ കൊടുക്കുന്നു എന്ത് വിരോധാഭാസം ആ അഫ്സൽ ഗുരു അന്ന് തൂക്കിലേറ്റപ്പെട്ട അഫ്സൽ ഗുരു അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ഒരു കത്തയച്ചിരുന്നു ആ കത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു പാർലമെന്റ് ആക്രമണവുമായി ബന്ധപ്പെട്ട് അതിൽ പങ്കാളിയായി മാറിയ മുഹമ്മദ് എന്ന് പറയുന്ന പാകിസ്ഥാൻ പൗരനെ ഡൽഹിയിലേക്ക് ആ പൗരന് മുഹമ്മദിന് ഡൽഹിയിൽ ഒരു വീട് വാടകയ്ക്ക് എടുത്തു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ചുമതലപ്പെടുത്തിയത് എനിക്കതൊന്നും അറിയില്ലായിരുന്നു എന്നെ ചുമതലപ്പെടുത്തിയത് ദേവീന്ദർ സിംഗ് എന്ന് പറയുന്ന കാശ്മീരിലെ പ്രത്യേക സുരക്ഷാ സേനയിലെ ഉദ്യോഗസ്ഥനാണ് എന്ന് പറഞ്ഞപ്പോ അന്ന് കോടതി ശ്രദ്ധിച്ചില്ല അന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്തില്ല തമസ്കരിക്കപ്പെട്ടു അവഗണിക്കപ്പെട്ടു ഇന്ന് രാഹുൽ ഗാന്ധി ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞു അന്ന് അഫ്സൽ ഗുരു പറഞ്ഞ ആ സംഭവം പുനരന്വേഷണത്തിന് വിധേയമാക്കേണ്ടതുണ്ട് ഇന്നതൊരു ചർച്ചയായി വന്നിരിക്കുന്നു കാര്യങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക ഇപ്പോൾ അദ്ദേഹം പിടിക്കൂടപ്പെട്ടിരിക്കുന്നു യാദർച്ഛമായി അതുമെവിടെത്തും അതിനെപ്പറ്റി സമഗ്രമായി അന്വേഷണം നടക്കുമോ എന്ന് നമുക്കറിയില്ല നടക്കാൻ സാധ്യതയില്ല കാരണം നടന്നു കഴിഞ്ഞാൽ പല സംഗതികളും പല രഹസ്യങ്ങളും പുറത്തു വരും പുൽവാമ ആക്രമണത്തിൽ അടക്കമുള്ള പങ്കുകൾ പുറത്തു വരും അത് ആസൂത്രിതമായിരുന്നു ആരും സംശയിക്കേണ്ട കാര്യമില്ല അങ്ങനെ ഒരു ഭ്രാന്തമായ ദേശീയത അന്ന് തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ സിട്ടിക്കപ്പെട്ടു ഈ രാജ്യത്തെ വിഷയങ്ങൾ അവഗണിക്കപ്പെട്ടു പക്ഷേ യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ വിഷയം ചർച്ച ചെയ്യപ്പെട്ട സ്റ്റേറ്റുകളിൽ നിങ്ങൾ കണ്ണോടിക്കൻ കേരളം കേരളം കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മരുന്നിനെങ്കിലും ഒരു ബി ജെ പിന് ജയിപ്പിച്ചെടുക്കാൻ സാധിച്ചോ തമിഴ്നാട് അതല്ലേ സംഗതി പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കാൻ സാധിച്ചു പാകിസ്ഥാൻ പാകിസ്ഥാൻ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊന്നെന്താ ചെയ്തത് ഇവി എം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ മുന്നൂറോളം മണ്ഡലങ്ങളിലാണ് വോട്ടിംഗ് മെഷീനിൽ തിരിമുറി നടത്തിയത് കേരളത്തിലെ സാഹചര്യമല്ല വടക്കേ ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ അക്ഷരാഭ്യാസമില്ലാത്ത ജനങ്ങൾ ചട്ടമ്പിമാർ ക്രിമിനലുകൾ അവർ കണ്ണുരുട്ടുമ്പോ പഞ്ചപുച്ചമടക്കി നിൽക്കുന്നവർ എന്തും ചെയ്യാം മുന്നൂറോളം മണ്ഡലങ്ങളിലാണ് ഏത് പട്ടണമർത്തിയാലും താമരക്കോട്ട് എന്തുകൊണ്ട് കൈപ്പത്തിയിൽ വീഴുന്നില്ല എന്തുകൊണ്ട് അരിവാൾ ചുറ്റി നക്ഷത്രത്തിൽ അല്ലെങ്കിൽ മമതാ പാർട്ടിയുടെ പാർട്ടിക്ക് എന്തുകൊണ്ടോട്ട് വീഴുന്നില്ല എല്ലാം താമരയിൽ അങ്ങനെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ട് വോട്ടിംഗ് യന്ത്രത്തിൽ തിരിമറി നടത്തി മറുഭാഗത്ത് ദേശീയത സൃഷ്ടിച്ച് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തു ഗൗരവം കാണാൻ നമുക്ക് അങ്ങനെയാണ് അധികാരത്തിലെത്തിയത് അധികാരത്തിലെത്തിക്കഴിഞ്ഞിട്ടോ ഈ രാജ്യത്തിന്റെ സകല സംസ്കൃതികളെയും നശിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം മുപ്പത്തിയാറ് ദിവസമാണ് നമ്മുടെ പാർലമെന്റ് സമ്മേളിച്ചത് മുപ്പത്തിയാറ് ദിവസം കേവലം മുപ്പത്തിയഞ്ച് നിയമങ്ങളാണ് ചുട്ടെടുത്തത് അപ്പം ചുട്ടെടുക്കുന്നതിനേക്കാൾ ലാഘവത്തോടു സാധാരണഗതിയിൽ പാർലമെന്റിൽ ഒരു ബില്ല് അവതരിപ്പിച്ചാൽ നമുക്കറിയാം അഡ്വക്കേറ്റ് നിയമത്തിന്റെ എല്ലാ സംഗതികളും കൃത്യമായി നിർവചിക്കാൻ കഴിയുന്നവർ നമ്മുടെ വേദിയിലുണ്ട് പല പ്രഗത്ഭരും ഉണ്ട് പറയുമ്പോൾ ഒരു ബില്ല് അവതരിപ്പിച്ചാൽ ആ ബില്ലിന്റെ കോപ്പികൾ അഡ്വാൻസ് ആയിട്ട് മെമ്പർമാർക്ക് നൽകണം അതിനെപ്പറ്റി അവർ പഠനം നടത്തണം ഗൃഹപാഠം നടത്തി വേണം അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പങ്കെടുക്കാൻ പ്രധാനപ്പെട്ട ബില്ലുകളെ സംബന്ധിച്ചിടത്തോളം അത് പാർലമെന്റിന്റെ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടണം വിദഗ്ധമായ പരിശോധന നടക്കണം ഇതൊക്കെ നടന്നു കൈവച്ചു തൊഴിൽ നിയമത്തിൽ കൈവച്ചു മുത്തലാഖ് ബില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതിൽ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല കാശ്മീരിന്റെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് പ്രത്യേകമായി പദവി നൽകുന്ന എന്താ പ്രിയമുള്ളവരെ നാം അന്നൊക്കെ പുലർത്തിയ നിസ്സംഗതയ്ക്ക് നിഷ്ക്രിയത്വത്തിന് കൊടുക്കേണ്ടി വന്ന വിലയാണിത് നമ്മുടെ വിഷയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ പോലെ നേരത്തെ കവിതയിൽ ഉയർന്നു കേട്ട സംഗതി ആദ്യം അവർ ജൂതനെ പിടികൂടി മിണ്ടിയില്ല ഞാൻ ജൂതനല്ലല്ലോ പിന്നെ അവർ കമ്മ്യൂണിസ്റ്റുകാരെ പിടികൂടി മിണ്ടിയില്ല പിന്നെ ക്രിസ്ത്യാനി എപ്പിടികൂടി മിണ്ടിയില്ല അവസാനം എന്നെ തേടിയെത്തി പക്ഷെ എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരുമില്ലാതിരുന്നു ആ ഒരു ശൈലിയിലായി പോയില്ലേ ഞാനും നിങ്ങളും മുത്തലാഖ് ബില്ലിൽ കൈവച്ചു തൊഴിൽ നിയമത്തിൽ കൈവച്ചു കാശ്മീരിന്റെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കി എന്താ കാശ്മീർ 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 എന്നിവർ പറയുന്നല്ലോ ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങൾക്ക് കാശ്മീർ ഒന്ന് നിർവചിക്കാൻ സാധിക്കുമോ എന്താ കാശ്മീർ ഞങ്ങൾ പറയട്ടെ വ്യതിരിക്തയുടെ ഒരു കൂട്ടായ്മയാണ് ഇവിടെയുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം ഒരേ അഭിപ്രായമാണ് ആരും സംശയിക്കണ്ട കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് ഘടകമാണ് പക്ഷേ കാശ്മീർ എന്ന് പറയുന്നത് കാശ്മീരിന്റെ മണ്ണ് മാത്രമല്ല കാശ്മീരിലെ മുഴുവൻ ജനങ്ങളും കാശ്മീരിന്റെ മണ്ണും കാശ്മീരിന്റെ സംസ്കൃതികളും അടങ്ങുന്നതാണ് കാശ്മീർ എന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്നതും അങ്ങനെ തന്നെയാണ് അല്ലാതെ ഇന്ത്യയുടെ ഒരു പിടി മണ്ണല്ല ഇന്ത്യ എന്ന് പറയുന്നത് പക്ഷേ നരേന്ദ്രമോദിയും അമിത്ഷായും കാശ്മീരിനെ കാണുന്നത് കാശ്മീരിന്റെ മണ്ണ് മാത്രമാണ് എന്നെയും നിങ്ങളെയും പോലെ മജ്ജയും മാംസവുമുള്ള പച്ചയായ മനുഷ്യർ എത്ര കാലമായി ഇവർ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധമായി ശ്വസിച്ചിട്ട് മുഖ്യമന്ത്രിമാരടക്കം വയോധികനായ ഫറൂഖ് അബ്ദുള്ള അടക്കം മുൻ മൂന്ന് മുഖ്യമന്ത്രിമാർ പോലും ഇന്നും രോഗം മരണത്തോട് മല്ലടിക്കുന്ന സന്ദർഭത്തിൽ പോലും ഒന്ന് ഹോസ്പിറ്റലിൽ പോലും പോകാൻ കഴിയാതെ എല്ലാവർക്കും വളരെ കൃത്യമായി അറിയാവുന്ന സംഗതിയാണ് മതത്തെ മാനദണ്ഡമാക്കുക എന്ന് പറയുന്നത് ഒരു മതത്തോടും പ്രത്യേകമായ വിധേയത്വമോ അവഗണനയോ കൂടാതെ നിഷ്പക്ഷമായും നീതിപൂർവകമായും ഭരണ നിർവഹണം നടത്തുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്നവർ മതത്തെ മാനദണ്ഡമാക്കിയിരിക്കുന്നു എന്നിട്ട് പറയുന്നു ഒരു കുഴപ്പവുമില്ല ഒരു കുഴപ്പവുമില്ല ലഘുലേഖകളുമായി ഇറങ്ങുന്നു എന്നിട്ട് ചിലർക്കൊന്നും അറിയാതെ അത് കൊടുത്തതിന് ശേഷം ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ജനം ബഹിഷ്കരിക്കുകയല്ലേ കടകളടച്ച് കടകളടച്ച് നിസ്സഹകരണം എന്നിട്ട് അതിനും പോർവിളി നടത്തുകയാണ് ആരുടെയും സമ്മർദ്ദമില്ലാതെ എല്ലാവരും ബോധമുള്ളവരല്ലേ എല്ലാവർക്കും കാര്യങ്ങൾ പകൽ വെളിച്ചം പോലെ വ്യക്തമല്ലേ കയറി ഇറങ്ങി നടക്കുന്നു ഒരു ഒരു പ്രശ്നവുമില്ല പ്രശ്നവുമില്ല ഇത് മറ്റു രാഷ്ട്രങ്ങളിൽ നിങ്ങോട്ട് വന്നവർ അയൽരാഷ്ട്രങ്ങളിൽ പീഡിപ്പിക്കപ്പെട്ടവർ ഒരു കാര്യം ചോദിക്കട്ടെ ഇന്ത്യയുടെ ഒന്ന് പരിശോധിച്ചാൽ ഈ അയൽരാഷ്ട്രങ്ങളിൽ ഏറ്റവും അധികം പീഡനം അനുഭവിക്കുന്നവരാര നിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നതാണ് മാനദണ്ഡമാക്കുന്നതെങ്കിൽ ആദ്യമായി ആരുടെ പ്രശ്നമാണ് പരിഹരിക്കപ്പെടേണ്ടത് ബേർമയിലെ അഭയാർത്ഥികളാണ് ഏറ്റവും അധികം വർത്തമാന കാലഘട്ടത്തിൽ ഇന്ത്യയുടെ അയൽരാഷ്ട്രങ്ങളിൽ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പ്രദേശത്തെ ഉണ്ട് സഹോദരങ്ങളെ എത്ര ലക്ഷങ്ങളാണ് മരിച്ചത് ഇന്ത്യ അടക്കമുള്ള അയൽരാഷ്ട്രങ്ങളിലേക്ക് വന്ന ലക്ഷക്കണക്കിന് വരുന്ന അഭയാർത്ഥികൾ രാഷ്ട്രങ്ങളെ തെരഞ്ഞെടുത്തതിൽ പോലും മതത്തയല്ലേ മാനദണ്ഡമാക്കിയത് മുസ്ലിങ്ങളെ ചൂണ്ടിയിട്ട് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചരിത്രത്തെ ഭയക്കുന്നവരാണ് ചരിത്രത്തെ ഭയക്കുന്നവരാണ് ഇന്ത്യയുടെ ചരിത്രം എന്താ ശക്തികൾ ശത്രുക്കൾ ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു വന്നു ആദ്യമായി കടന്നു വന്നത് ആരാ പോർച്ചുഗീസുകാരനായിരുന്നു ആയിരത്തി ഗാമയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് കാപ്പാട് അന്ന് സമൂഹത്തിന്റെ ചരിത്രത്തിന്റെ ഗേടുകളൊന്ന് പരിശോധിച്ചു നോക്കി കേരളത്തിന്റെ മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനി ഉണ്ടല്ലോ ആ പൊന്നാനിയുടെ ദറസി കേന്ദ്രത്തിൽ ഇരുന്ന് കൊണ്ട് വിജ്ഞാനം പകർന്നു കൊടുത്തുകൊണ്ടിരുന്ന എന്ന് പറയുന്ന സാത്വികനായ പണ്ഡിതൻ അദ്ദേഹം പറഞ്ഞു പോർച്ചുഗീസുകാരൻ കപ്പലിറങ്ങിയത് കേവലം കച്ചവടത്തിനോ നാമമായി സൗഹൃദം കൂടാനോ അല്ല അധിനിവേശ മോഹവുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത് അവനെ പ്രതിരോധിക്കേണ്ടത് നമ്മുടെ നമ്മുടെ ബാധ്യതയാണ് ഭരണം ഭരണമാണ് ഹൈന്ദവനായ സാമൂതിരിയുടെ ഭരണമാണ് കോഴിക്കോടൊപ്പം നടന്നുകൊണ്ടിരുന്നത് സാത്വികനായ പണ്ഡിതൻ പറഞ്ഞു ആ ഭരണത്തെ സംരക്ഷിക്കണം പോർച്ചുഗീസുകാരനെ പ്രതിരോധിക്കണം പോരാട്ടത്തിന്റെ പരമ്പരകൾ സിട്ടിക്കപ്പെട്ടു കുഞ്ഞാലി മരക്കാർമാർ എന്നറിയപ്പെടുന്ന നാവിക പടയാളികൾ ഒരു കുടുംബത്തിലെ നാല് സഹോദരങ്ങളാണ് രക്തസാക്ഷിത്വം പേർ രക്തസാക്ഷികളായി നാല് നാവിക പടയാളികൾ ഒരു കുടുംബത്തിലെ സഹോദരങ്ങൾ ആ സന്ദർഭത്തിലാണ് സാമൂതിരി കോഴിക്കോട് കടപ്പുറത്ത് വന്നത് നിന്നുകൊണ്ട് പറഞ്ഞത് ഹൈന്ദവ സമുദായമേ അരേ സമുദായമേ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഒരു കുഞ്ഞിനെയെങ്കിലും ഒരു ആൺതരിയെങ്കിലും മുസ്ലിമായി വളർത്തണം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ അത് ചരിത്രം അമിത്ഷാക്കറിയുമോ ആ ചരിത്രം നരേന്ദ്രമോദിക്ക് അറിയുമോ ലഘുലേഖകളുമായി കറങ്ങി നടക്കുന്നവർക്കറിയുമോ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അതറിയാം ഹൈന്ദവ സഹോദരങ്ങൾക്കറിയാം ക്രൈസ്തവ സഹോദരങ്ങൾക്കറിയാം എല്ലാ വിഭാഗം ജനങ്ങൾക്കും അറിയാം നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം മീറട്ടിൽ നിന്നുമാണ് ആരംഭിച്ചത് സൈനികരാണ് അതിന് തുടക്കം കുറിച്ചത് തടവറകൾ തകർത്തുകൊണ്ട് രംഗത്ത് വന്നു മീററ്റിൽ നിന്നും അവർ മാർച്ച് ചെയ്ത് ഡൽഹിയിലേക്കായിരുന്നു സൈനികരാണ് തുടങ്ങിയതെങ്കിലും ഇന്ത്യൻ സമൂഹത്തിന്റെ പരിച്ഛേദം ആ സമരത്തിന്റെ പങ്കാളികളായി നാട്ടുരാജാക്കന്മാർ പ്രജകൾ കർഷകർ കർഷക തൊഴിലാളികൾ മുതലാളിമാർ അധ്യാപകർ വിദ്യാർത്ഥികൾ പണ്ഡിതന്മാർ പാമരന്മാർ ഇന്ത്യൻ ജനത ഒന്നായി അണിച്ചേർന്നു ഇന്ത്യൻ ജനതയുടെ പരിച്ഛേദം അവരെവിടെ മാർച്ച് ചെയ്തതെന്ന് അറിയുമോ ഡൽഹിയിലേക്ക് അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ശാസവറിന്റെ വീട്ടുപടിക്കലേക്കാണ് മാർച്ച് ചെയ്തത് ആ സമയത്ത് എന്ന് മുട്ടി വിളിച്ചു ബാദുഷ അങ്ങനെ കാണാൻ വന്നവരാണ് ഞങ്ങൾ അങ്ങേ സമരത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കണം എന്തുകൊണ്ട് അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ശാസബറിനോട് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ നായകത്വം ഏറ്റെടുക്കാൻ ഇന്ത്യയിലെ ജനങ്ങൾ ആവശ്യപ്പെട്ടു പ്രിയമുള്ളവരെ ഇന്ന് ഇന്ത്യയുടെ എല്ലാ ചരിത്ര സ്മാരകങ്ങളും നശിപ്പിക്കുന്നതിന് വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നവർ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥലനാമങ്ങൾ വിഖ്യാതമായ സ്ഥല അത് വേണ്ടി പേരുകൾ ഒന്നൊന്നായി മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയല്ലേ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണ തമ്പുരാക്കന്മാർ നിങ്ങൾക്ക് മറുപടി പറയാൻ സാധിക്കുമോ എന്തുകൊണ്ട് ബഹദൂർ ഷാ സബറിനോട് സമരത്തിന്റെ നായകത്വം ഏറ്റെടുക്കാൻ പറഞ്ഞു മുസ്ലിം ചക്രവർത്തിമാർ എട്ട് നൂറ്റാണ്ടുകാലം ഏഴ് നൂറ്റാണ്ടുകാലം ഇന്ത്യ ഭരിച്ചു ഇന്ത്യയുടെ മധ്യകാലഘട്ടം ഇന്ത്യയുടെ സുവർണ കാലഘട്ടം എന്നാണ് അറിയപ്പെടുന്നത് അന്ത വംശീയന്മൂലം നടന്നില്ല നിർബന്ധിത മതപരിവർത്തനം നടന്നില്ല പ്രിയമുള്ളവരെ ഇന്ത്യ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി ലോക ടൂറിസ്റ്റുകളെ ഇന്ത്യയിലേക്ക് മാടി വിളിക്കുന്നത് ഒന്നായ താജ്മഹലിന്റെ മനോഹാരിത ആരാ ഇന്ത്യക്ക് അമ്പിളി അമ്മാമനോട് തിന്നാരം പറഞ്ഞു കൊണ്ട് നിൽക്കുന്ന കുത്തപ്പിനാറിന്റെ ഔന്നിധ്യം നമ്മുടെ റിപ്പബ്ലിക് ഡേ വരാൻ പോകുന്നല്ലോ ജനുവരി ഇഞ്ച് നമ്മുടെ പ്രധാനമന്ത്രി ഉണ്ടല്ലോ ഇഞ്ച് നെഞ്ചളവല്ല ഒരു പ്രധാനമന്ത്രിയുടെ യോഗ്യത അതാദ്യം മനസ്സിലാക്കണം അതിനെപ്പറ്റി വാചാലമാകുന്നവരോട് പറയട്ടെ അതല്ല യോഗ്യത ഇത്തിരി പോകുന്ന മനുഷ്യനാണെങ്കിലും അഭിമാനമുണ്ടാകണം ആണത്തമുണ്ടാകണം പൊതുബോധമുണ്ടാകണം ഇദ്ദേഹത്തിന് നെഞ്ചളമുണ്ട് പക്ഷെ ഞാൻ ഈ പറഞ്ഞതൊന്നുമില്ല അദ്ദേഹം രാഷ്ട്രത്തെ അഭിവാദ്യം ചെയ്യുന്നത് ചെങ്കോട്ടയുടെ നെറുകയിൽ നിന്നുകൊണ്ടാണ് ആരാണ് ആ ചെങ്കോട്ടയുടെ കെട്ടുറപ്പിന് സമ്മാനിച്ചത് ഈ മുഗൾ ചക്രവർത്തിമാരല്ലേ പ്രിയമുള്ളവരെ ഇന്ത്യ വേദങ്ങളുടെ നാടാണ് ഉപനിഷത്തുകളുടെ നാടാണ് ഈ വേദങ്ങൾ ഉപനിഷത്തുകൾ ഇവകളൊക്കെ തന്നെയും ഇതിന്റെ ചൈതന്യം ഇന്ത്യൻ അതിർത്തികൾക്കുള്ളിൽ പരിമിതമായിരുന്നു മുഗളന്മാരുടെ കാലഘട്ടത്തിലാണ് പേർഷ്യൻ ഭാഷയിലേക്ക് ഉറുദു ഭാഷയിലേക്ക് അറബി ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടപ്പോ ലോക ജനതക്ക് അത് ആസ്വദിക്കാൻ സാധിക്കുകയായിരുന്നു അതിന്റെ ജനങ്ങൾക്കറിയാം അതുകൊണ്ട് തന്നെയാണ് ബഹദൂർ ശാസഫറിനോട് സമരത്തിന്റെ നായകത്വം ഏറ്റെടുക്കാൻ പറഞ്ഞത് പൈശാചികമായി കൈകാര്യം ചെയ്തു ആയിരക്കണക്കിന് പേരെ പിടികൂടി അദ്ദേഹത്തെ ബെർമയിലേക്ക് നാട് കടത്താനാണ് തീരുമാനിച്ചത് അദ്ദേഹം ബെർമയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ ഒരു സഞ്ചയം തൂക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ ഇറങ്ങിയത് ബ്രിട്ടീഷുകാരൻ അത് ആവശ്യപ്പെട്ടു അദ്ദേഹം പറഞ്ഞു ഞാനിത് നൽകില്ല അവർക്കറിയാം ഇദ്ദേഹത്തിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു ബെർമയിൽ എത്തിക്കഴിഞ്ഞാൽ ചുരുക്കം ചില ദിവസങ്ങളെ ഉള്ളൂ അതുകൊണ്ട് കൊണ്ടുപോയിക്കൊള്ളട്ടെ അവസാനം ബെർമയിലെത്തി അദ്ദേഹത്തെ തൂക്കിക്കൊല്ലുന്ന ദിവസം വന്നു തൂക്കുമരത്തിലേക്ക് കൊണ്ടുപോവുകയാണ് അപ്പോഴും ഈ സഞ്ചയം പിടിച്ചുകൊണ്ടാണ് ഈ മനുഷ്യൻ പോകുന്നത് എല്ലാവരും വിചാരിച്ചു അതിൽ വിലപിടിപ്പുള്ള എന്തെങ്കിലും കാണും കാരണം നൂറ്റാണ്ടുകൾ ഈ രാജ്യം അടക്കി ഭരിച്ച ഒരു രാജവംശത്തിന്റെ കണ്ണിയാണല്ലോ സ്വർണത്തിന്റെ കട്ടി അല്ലെങ്കിൽ രത്നങ്ങളുടെ ശേഖരം ഒന്നുമല്ലെങ്കിൽ നോട്ടുകെട്ടുകളെങ്കിലും ഉണ്ടാകും അവർ ധരിച്ചു എന്തായാലും ഇപ്പൊ ജീവൻ നഷ്ടപ്പെടും നമുക്ക് കൈവശപ്പെടുത്താം അദ്ദേഹത്തെ തൂക്കുമരത്തിലേക്ക് പോകുമ്പോഴും അദ്ദേഹം അതും കൊണ്ടുപോയി ആ തൂക്കുമരത്തിലേക്ക് കയറുമ്പോഴും ആ അദ്ദേഹം പിടിച്ചിരുന്നു നടപ്പിലാക്കി ജീവൻ വിട്ടകന്നു സഞ്ചി താഴെ വീണു എല്ലാവരും ഓടിയെത്തി അത് പരിശോധിക്കുമ്പോൾ അതിലൊന്നുമില്ല പിടി മണ്ണ് മാത്രമാണുള്ളത് ആശ്ചര്യപ്പെട്ടു പോയി ഈ മനുഷ്യന് ബുദ്ധിഭ്രമം സംഭവിച്ചു അവർ ആ മണ്ണ് പരിശോധിച്ചു നോക്കി പക്ഷെ ഒരു കുറിപ്പടി കിട്ടി അവർക്ക് ആ കുറിപ്പടിയിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നു ഞാൻ എന്റെ പെറ്റുമ്മയെ പോലെ എന്നെ ഞാൻ സ്നേഹിച്ച എന്റെ മാതൃരാജ്യമായ ഇന്ത്യ രാജ്യം ആ രാജ്യത്ത് എന്റെ മയ്യത്ത് മറമാടപ്പെടണമെന്നും ആ മണ്ണിൽ ചേരണമെന്നുമാണ് ഞാൻ ആഗ്രഹിച്ചത് പക്ഷേ എനിക്ക് അതിനുള്ള അവസരമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എനിക്കൊരു അപേക്ഷയുണ്ട് എന്റെ കബരിടം ഈ മർമ്മയിലാണ് ഏതെങ്കിലും ഒരു വിശ്വാസി എന്റെ എന്റെ കുഴിമാടത്തിലേക്ക് മൂന്ന് പിടി മണ്ണ് എന്റെ കുഴിമാടത്തിലേക്ക് എന്റെ കബറിടത്തിലേക്ക് ഇടുന്നുവെങ്കിൽ അത് ഞാൻ എന്റെ പെറ്റുമ്മയെ പോലെ സ്നേഹിച്ച് എന്റെ മാതൃരാജ്യമായ ഇന്ത്യ രാജ്യത്തു നിന്നുള്ള ഈ മണ്ണായിരിക്കണം നിങ്ങളിടേണ്ടത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി പ്രിയമുള്ളവരെ അതാണ് മുസൽമാന്റെ രാജ്യസ്നേഹം അവരുടെ സ്മാരകങ്ങളെയാണ് അവർ പണി കഴിപ്പിച്ചതാണ് ഈ രാജ്യത്തിന്റെ അഭിമാന സ്തംഭങ്ങളായി ഉയർന്നു നിൽക്കുന്ന എല്ലാത്തിനെയും തച്ചു തകർക്കുകയാണ് എല്ലാത്തിനെയും തച്ചു തകർക്കുന്നു